നമസ്തേ.
നമസ്കാരം.
കുമാറെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ മാധ്യമ ശ്രദ്ധ നേടിയ ഒരു വാർത്തയായിരുന്നു ഏണസ്റ്റ് ആൻഡ് യങ്ങിലെ ഒരു ജീവനക്കാരി, ചെറുപ്പക്കാരിയായ ഒരു യുവതി അവിടുത്തെ ജോലി സമ്മർദ്ദം താങ്ങാനാകാതെ ഹൃദയാഘാതം മൂലം മരണം അടഞ്ഞു എന്നുള്ള വാർത്ത. ഒരുപക്ഷെ ഇന്നലെ ഇന്നുമായി മാധ്യമങ്ങളിലെല്ലാം അത് നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു വലിയ വാർത്താ പ്രാധാന്യം തന്നെ ഈ ഒരു വിഷയത്തിന് കിട്ടിയിട്ടുണ്ട്. ഈ corporate സംസ്കാരത്തിൽ അല്ലെങ്കിൽ corporate സ്ഥാപനങ്ങളിൽ ഇത്തരത്തിലുള്ള ജോലി ഭാരവും അല്ലെങ്കിൽ ഈ സമ്മർദ്ദവുമെല്ലാം എല്ലാ കാലങ്ങളിലും ചർച്ചയായിട്ടുണ്ട്, IT കമ്പനികളിലടക്കം. പക്ഷേ ഈ ഏണസ്റ്റ് ആൻഡ് യങ്ങിൻ്റെ കാര്യത്തിലാണ് ഇപ്പോൾ ഇതൊരു വലിയ വിവാദമായി മാറിയിരിക്കുന്നത്. ഇത് ശരിക്കും ഇതിന് പിന്നിൽ ഈ പറയുന്ന ഒരു ജോലിഭാരം അവിടെ ആ കമ്പനിയിലുണ്ടോ? കാര്യം 1 ലക്ഷത്തോളം ജീവനക്കാരെ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അത്ര 1 ലക്ഷം ജീവനക്കാരൊക്കെ വർക്ക് ചെയ്യുന്ന സ്ഥാപനമാകുമ്പോൾ ജോലിഭാരം കുറയുകയല്ലേ വേണ്ടത്? മറിച്ച് ഇവിടെ ജോലി സമ്മർദ്ദമാണ് ഈ അന്നയുടെ കൂട്ടുകാരുമൊക്കെ ഇതിനെതിരെ ആരോപിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഇമെയിൽ സന്ദേശത്തിലും വെളിപ്പെട്ടിരിക്കുന്ന കാര്യം ഈ അവിടുത്തെ ജോലിഭാരവും ജോലി സമ്മർദ്ദവും ഒക്കെ തന്നെയാണ്. പ്രത്യേകിച്ചും അസിസ്റ്റന്റ് മാനേജർ അടക്കമുള്ളവർ പുതുതായി വരുന്ന ജീവനക്കാരെ രാത്രി 12 മണി വരെ, അതായത് ഏകദേശം ഒരു ദിവസം 18 മണിക്കൂർ വരെ ജോലി ചെയ്യിക്കുന്നു, 4 മണിക്കൂർ മാത്രമാണ് ഉറങ്ങാൻ അനുവദിക്കുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു നിജസ്ഥിതി എന്താണ്?
അല്ല, നിജസ്ഥിതി എന്നത് ഇപ്പോൾ അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ട കാര്യമാണ്. പക്ഷേ ഈ അന്നയുടെ കാര്യം ആദ്യമായിട്ട് മരിച്ചുപോയ അല്ലെങ്കിൽ ഇവിടെ തീർത്തും എന്താണ് ദുഃഖകരമായ ഒരു സാഹചര്യത്തിൽ ഒരു ജീവൻ നഷ്ടപ്പെടുന്നു. ആ ജീവൻ നഷ്ടപ്പെട്ട ജീവനോടൊപ്പം അല്ലെങ്കിൽ അവരുടെ ആ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തോടൊപ്പം നമുക്ക് നിന്നുകൊണ്ട് തന്നെ സംസാരിക്കാം. പക്ഷേ അങ്ങനെ സംസാരിക്കുമ്പോഴും ഈ ഇപ്പോൾ വരുന്ന ചില മാധ്യമ പ്രചരണങ്ങളുണ്ടല്ലോ, ജോലിഭാരം അത് കുടുംബത്തിൻ്റെ തന്നെ പരാതിയാണ്. പക്ഷേ എങ്കിൽ പോലും ഈ കുടുംബത്തിൻ്റെ പരാതി ഏറ്റെടുത്തുകൊണ്ട് കമ്പനിക്കെതിരെ നടത്തുന്ന, അത് ഏത് കമ്പനിയും ആയിക്കോട്ടെ, നടത്തുന്ന വലിയ രീതിയിലുള്ള പ്രചരണമുണ്ട്. ഈ പ്രചരണത്തിൽ അത്ര കണ്ട് നമ്മളങ്ങനെ വിശ്വസിക്കണ്ട. കാരണം തീർച്ചയായും ജോലിഭാരം ഉണ്ടാകാം. ആ ജോലിഭാരം
അല്ല, ജോലിഭാരം ഉണ്ടെന്നുള്ളത് അവരുടെ വീട്ടുകാർ തന്നെയാണ് കൃത്യമായിട്ട് ആരോപിച്ചിട്ടുള്ളത്. കാര്യം കഴിഞ്ഞ മാസം ആ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു, ജൂലൈ മാസത്തിൽ. അപ്പോൾ അച്ഛനും അമ്മയും അങ്ങോട്ട് പോവുകയായിരുന്നു. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ പോലും കാണുന്ന കാഴ്ച, ഇവരോടൊപ്പം സ്പെൻഡ് ചെയ്യാനല്ല ആ കുട്ടി സമയം കണ്ടെത്തിയിരുന്നത്. അവരവിടെ ഉള്ളപ്പോൾ പോലും വർക്ക് ഫ്രം ഹോമും രാത്രി വന്നിട്ടും മണിക്കൂറുകളോളം ഇരുന്ന് വർക്ക് ചെയ്യുന്ന കുട്ടിയാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ആരോപണങ്ങളെല്ലാം കൂടെ പുറത്തു വരുന്നത്. അതുകൊണ്ട് അത് പാടെ അങ്ങ് തള്ളിക്കളയാനും ആവില്ല നമുക്ക്.
ഇല്ല, പാടെ തള്ളിക്കളയാനാവില്ല. പക്ഷേ നമ്മുടെ കേരളത്തിൽ പ്രചരിക്കുന്ന മീഡിയ റിപ്പോർട്ട്സ് അതിനെ നമ്മൾ അത്ര കണ്ട് ഇതിൻ്റെ ഒരു അടിസ്ഥാന വസ്തുതയായി സ്വീകരിക്കാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ഈ അന്ന എനിക്ക് തോന്നുന്നു chartered accountant, qualified chartered accountant ആണെന്ന് തോന്നുന്നു. അവരുടെ ഒരു വർക്കിംഗ് മേഖല, അവരുടെ ആ ഒരു മേഖല എന്നത് തിരക്ക് പിടിച്ചതാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
പല രീതിയിലും പല ഒരു സാഹചര്യത്തിലും നമ്മുടെ ഈ ജോലി വർക്കിംഗ് എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത് കേരളത്തിൽ നിന്നും വ്യത്യസ്തമാണ്. അത് പല സംസ്ഥാനം, കേരളത്തിന് പുറത്തു പോയ വ്യത്യസ്തമാണ്. നമ്മുടെ സെക്രട്ടേറിയറ്റിൽ രാവിലെ 10 മണിക്ക് വരിക, 11 മണിക്ക് ചായ കുടിക്കാൻ പോവുക, ഉച്ചയ്ക്ക് 1 മണിക്കൂർ ഗ്യാപ്പ് എടുക്കുക, അതിനുശേഷം ചെറുതായിട്ടൊന്ന് നഴ്സറി വിദ്യാർത്ഥികൾ ഉറങ്ങും പോലെ ഡെസ്കിൽ കിടന്ന് ഉറങ്ങുക, ഇതൊന്നുമല്ല.
പിന്നെ വീണ്ടും 4 മണിക്ക് ചായ കുടിക്കുക, 5:30 ആകുമ്പോൾ വീട്ടിൽ പോവുക.
4 മണിക്ക് ചായ കുടിക്ക് പോവുക, ഇതൊന്നുമല്ല. ഇതിൽ നിന്നും എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള വളരെ വളരെയധികം സമ്മർദ്ദമുള്ള, വളരെയധികം ജോലികൾ ചെയ്ത് തീർക്കാനുള്ള ഒരു വർക്കിംഗ് എൻവയോൺമെൻ്റ് ആയിരിക്കും അത്. തീർച്ചയായും പുതുതായി ആ ഒരു വർക്കിംഗ് എൻവയോൺമെൻറ്റിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നിന്ന് ആ വർക്കിംഗ് എൻവയോൺമെൻറ്റിലേക്ക് പോകുന്ന ആർക്കും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. തീർച്ചയായും ഒരു ഇനീഷ്യൽ കാലഘട്ടത്തിൽ, അതിന് ഇനീഷ്യൽ കാലഘട്ടം 1 മാസമെന്നോ 2 മാസമെന്നോ 3 മാസമെന്നോ നമുക്ക് നിർണ്ണയിക്കാൻ കഴിയില്ല. പക്ഷേ ഒരു ഇനീഷ്യൽ കാലഘട്ടത്തിൽ നമുക്കവിടെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. നമ്മുടെ ജോലി നഷ്ടപ്പെടുമോ എന്ന ഒരു രീതിയിലൂടെ നമുക്ക് കടന്നു പോകേണ്ടി വരും. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ച് വേണം അതിൻ്റെ ആ ഒരു മേഖലയിൽ നമ്മൾ വിന്നർമാരായി തീരാനായി. അതൊരു പ്രത്യേക സംസ്കാരമാണ്, അതൊരു corporate സംസ്കാരമാണ്. ആ സംസ്കാരത്തിൽ തന്നെയാണ് അവിടുത്തെ ഏതാണ്ട് 1 ലക്ഷത്തോളം ജീവനക്കാർ ജോലി ചെയ്ത് പോകുന്നത്. പക്ഷേ ഒരു യുവതി അല്ലെങ്കിൽ ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി കുഴഞ്ഞു വീണ് മരിക്കുമ്പോൾ നമ്മൾ ആദ്യം ആ പെൺകുട്ടിയുടെ മേലുണ്ടായിരുന്ന സ്ട്രെസ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ഈ പറയുന്ന തിരക്കുകളെക്കുറിച്ചോ അല്ലെങ്കിൽ അവിടുത്തെ ജോലി സാഹചര്യത്തെക്കുറിച്ചോ ഒന്നും അല്ല ചർച്ച ചെയ്യേണ്ടത്. ആ പെൺകുട്ടി മരിക്കാനിടയായ സാഹചര്യം എന്ത്, ശാസ്ത്രീയമായി എന്താണ് സാഹചര്യം, ആ സാഹചര്യം വിലയിരുത്താതെയാണ് നമ്മൾ കമ്പനിയിലേക്ക് പോകുന്നത്. ഇപ്പം ആ കുട്ടിക്ക് എന്ത് ഒരു ഹാർട്ട് ഡിസീസ് ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ആ കുട്ടിയുടെ അസുഖം എന്തായിരുന്നു, ഇതൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. നേരെ മറിച്ച് നേരെ കമ്പനിയുടെ, തീർച്ചയായും കുടുംബം അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിക്കും. അത് തീർച്ചയായിട്ടും എന്താണ്, അതൊരു വൈകാരിക തലത്തിൽ നിന്ന് അവർ ഉന്നയിക്കുന്നതാണ്. പക്ഷേ അതിനുള്ളിൽ ഇപ്പോൾ കമ്പനി ഒരു പാൻ ഇന്ത്യ ബേസിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയുടെ ആളുകൾ ശവസംസ്കാരത്തിന് വന്നില്ല, അങ്ങനെയുള്ള പിന്നീട് തിരിഞ്ഞു നോക്കിയില്ല, കത്തിന് മറുപടിയില്ല, അങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ വൈകാരികമായ തലത്തിൽ നിന്നാണ് വീക്ഷിക്കേണ്ടത്. പക്ഷേ ഈ പെൺകുട്ടി എന്തിനാണ് ആ മരണത്തിലേക്ക് നയിച്ച കാരണം എന്താണ്, ആ അസുഖം എന്തായിരുന്നു, എവിടെ നിന്നാണ് ആ അസുഖം വന്നത്, ഇതുമായി ബന്ധപ്പെട്ട യാതൊരു ശാസ്ത്രീയ റിപ്പോർട്ടുകളും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. ഇല്ലാതെയാണ് നേരെ ഈ പറയുന്ന കമ്പനിയിൽ നിന്നുണ്ടായ ജോലിഭാരം കണക്കെ അത് കാരണമാണ് ഈ കുട്ടിക്ക് രോഗം ബാധിച്ചതെന്നും ഒക്കെയുള്ള, തീർച്ചയായും അത്തരത്തിലുള്ള നമ്മൾ അസുഖബാധിതനാക്കുന്ന ഒരു ലിവിങ് സ്റ്റൈലും ഒരു വർക്കിംഗ് സ്റ്റൈലുമാണ് നമുക്കിപ്പോഴുള്ളത്. തീർച്ചയായും ഒരു 8 മണിക്കൂർ ജോലി പാറ്റേൺ ഒന്നുമല്ല ഈ പറയുന്ന പല മെട്രോ സിറ്റികളിലും ഉള്ളത്. നമ്മുടെ ജോലി എന്ന് പറഞ്ഞാൽ നമ്മുടെ മാത്രം ജോലിയാണ് ഇപ്പോഴത്തെ തൊഴിൽ സംസ്കാരം അനുസരിച്ച്.
അതായത് നമുക്ക് അസൈൻ ചെയ്ത് കിട്ടുന്ന ജോലി നമ്മുടെ മാത്രം ജോലിയാണ്. 2 ദിവസം നമ്മൾ ലീവ് എടുത്തു കഴിഞ്ഞാൽ ആ ജോലി മറ്റാരെങ്കിലും വന്ന് ചെയ്യും എന്ന് നമ്മൾ ഈ കാലത്ത് പ്രതീക്ഷിക്കരുത്. അത് നമ്മുടെ തന്നെ ജോലിയാണ്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ലീവ് എടുക്കാതെ അല്ലെങ്കിൽ മറ്റു തിരക്കുകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് തന്നെ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
അല്ല, അവിടെയാണ് കുമാറെ ഒരു പ്രസക്തമായ ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഈ ഇവിടുത്തെ ഒരു വർക്കിംഗ് പാറ്റേൺ, ഈ പല വിദേശ രാജ്യങ്ങളിലും അവിടെ ചിലപ്പോൾ 9.5 മണിക്കൂർ 10 മണിക്കൂറാണ് പലയിടത്തും ഒക്കെ വർക്കിംഗ് അവേഴ്സ്. പക്ഷേ ആ 10 മണിക്കൂർ കഴിഞ്ഞാൽ അവരുടെ തൊഴിലാളികൾ അല്ലെങ്കിൽ അവിടുത്തെ എംപ്ലോയീസ് ഫ്രീ ആണ്.
അതെ.
അവരെ ഒരു കാര്യത്തിനും ആരും അലട്ടുന്നില്ല. അത് മാത്രമല്ല, ഈ 10 മണിക്കൂറിനുള്ളിൽ തന്നെ ഈ ഇവരെ മാക്സിമം കംഫർട്ടബിൾ സോണിൽ നിർത്തിക്കൊണ്ടാണ് വർക്ക് ചെയ്യിക്കുന്ന പല അന്താരാഷ്ട്ര കമ്പനികളും. അങ്ങനെ ഒരു വർക്കിംഗ് കൾച്ചറും വർക്കിംഗ് സ്റ്റൈലും അവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈവൻ ഈ പറഞ്ഞതുപോലെ ചായ കുടിക്ക് വെളിയിൽ പോകണ്ട, അതിന് പോലും അകത്തുള്ള സൗകര്യങ്ങൾ. ഇനി വർക്കിൽ വല്ലാണ്ട് സ്ട്രെസ്സും ബോറും വരുമ്പോൾ ഗെയിം സോൺ പോലും പല ഓഫീസുകളിലും സെറ്റ് ചെയ്തിട്ടുണ്ട് വിദേശത്ത്.
അതെ
അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംസ്കാരം നമ്മളെ ഇപ്പോൾ ഇവിടെ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം കഴിഞ്ഞിറങ്ങുന്ന പല വിദ്യാർത്ഥികളും 21 22 വയസ്സ് ആ ഒരു വയസ്സിൽ തന്നെ പല കമ്പനികളുടെയും ഭാഗമാകുന്നു. ടെക്നോ പാർക്കിലടക്കം വർക്ക് ചെയ്യുന്ന പല IT കമ്പനികളുടെയും ഭാഗമാകുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ഈ പറഞ്ഞതുപോലെ ഇവർക്ക് അവരുടെ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കീപ്പ് ചെയ്യാൻ വേണ്ടി അല്പസ്വല്പം ആർഭാടമായ ജീവിതം തന്നെയായിരിക്കും അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെ ഇവർക്ക് തെറ്റാതെ EMI അടയ്ക്കുന്നതിനും ഇവരുടെ മറ്റ് സുഖലോലുതയ്ക്കും വേണ്ടിയുള്ള പൈസ കൃത്യമായി കിട്ടണമെന്നുള്ള ബോധത്തിൽ ഇവർ മണിക്കൂറുകൾ, അവിടെയാണ് ഈ സമയവും ഈ വർക്കും തമ്മിലുള്ള പൊരുത്തം മാറിപ്പോകുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഇവർ ജീവിക്കുന്നത് ഈ കുമാർ പറഞ്ഞതുപോലെ ഇവരുടെ ജോലി മറ്റാരും ചെയ്യില്ല, ഇവർ തന്നെ ചെയ്തു തീർക്കണം എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് ഇവർ ഈ സമയത്തിന് അപ്പുറം ഇവർ പലതും വർക്ക് ചെയ്യാൻ തയ്യാറാകുന്നു. പക്ഷേ ചിലർക്ക് ഇത് അമിത സമ്മർദ്ദമുണ്ടാക്കുന്നു, ചിലർക്ക് ഇത് ഈ ജോലി തന്നെ ഉപേക്ഷിച്ച് അവരങ്ങ് പോകാനുള്ള തീരുമാനമെടുക്കുന്നു. ചിലർ ഈ പറഞ്ഞതുപോലെ ഉന്നത എഞ്ചിനീയറിംഗ് ബിരുദമുള്ള ചെറുപ്പക്കാരൊക്കെ ഈ അടുത്ത കാലത്ത് പരിചയപ്പെട്ട ഒരാൾ പറഞ്ഞതാണ്, 3 മാസമേ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാൻ പറ്റിയുള്ളൂ, അത് കഴിഞ്ഞിട്ട് അദ്ദേഹം നേരെ പോയത് ഫാമിങ്ങും മറ്റ് കൃഷിയും ഒക്കെയാണ്. കാര്യം കുറച്ചുകൂടെ റിലാക്സ്ഡ് ആയിട്ട് അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ അത് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്.
റിലാക്സ്ഡ് ആണ്.
അപ്പോൾ ഈ നമ്മുടെ ഇവിടുത്തെ ജോലി സംസ്കാരം, ഒരു വർക്ക് കൾച്ചർ മാറേണ്ടതുണ്ടോ എന്നുള്ളതിനും കൂടെ ഈ ഒരു സംഭവം വഴിവെക്കുന്നുണ്ട്.
ഇല്ല, വർക്ക് കൾച്ചർ ഇനിയും കൂടുതൽ അങ്ങോട്ട് കൂടുതൽ തിരക്കേറിയ വർക്ക് കൾച്ചർ ആയിരിക്കും. കൂടുതൽ കൂടുതൽ ടെൻഷനുള്ള, കൂടുതൽ കൂടുതൽ മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്ന വർക്ക് കൾച്ചർ ആയിരിക്കും. കാരണം നമ്മളിപ്പോൾ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ തന്നെ എടുത്താൽ ഒരു 10 വർഷത്തിന് മുമ്പ് നമ്മളൊരു BSNL ഓഫീസിൽ പോയാൽ അവിടെ രാവിലെ പോയാൽ നമ്മളെ ആരും മൈൻഡ് ചെയ്യാത്ത ഒരവസ്ഥയുണ്ട്. അവിടുത്തെ ഒരു കാര്യം നേടി തിരിച്ചു വരണമെങ്കിൽ പലരുടെയും കാല് പിടിക്കണമായിരുന്നു. ഇന്നിപ്പോൾ BSNL employees കസ്റ്റമേഴ്സിൻ്റെ കാല് പിടിക്കുകയാണ്. കാരണം അവിടെ അവരുടെ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നു. പല സർക്കാർ സ്കൂളുകളിലും ഇപ്പോൾ പിള്ളേരെ കുട്ടികളെ പിടിക്കാനായി വെക്കേഷൻ കാലത്ത് അവരുടെ വീടുകളിൽ പോകണം. നമ്മുടെയൊക്കെ കാലത്ത് അതായിരുന്നില്ല സ്ഥിതി.
ഞാൻ പറയാൻ വന്നതാണ്, സമാനമായ സ്ഥിതിയാണ് പല ബാങ്കുകളുടെ.
ബാങ്കുകളുടെ സ്ഥിതി
പണ്ടൊക്കെ SBIയിലെ ഒരു മാനേജർ പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വലിയ പോസ്റ്റ് എന്നുള്ളതായിരുന്നു.
അതെ
ഇപ്പോൾ SBIയുടെ മാനേജർ എന്ന് പറഞ്ഞാൽ മാസത്തിലെ അവസാനത്തെ ദിവസം ചങ്കിടിപ്പോടുകൂടി കഴിഞ്ഞു പോകുന്ന ഒരാളാണ്. കാര്യം അയാൾക്ക് ടാർഗറ്റ് തികയ്ക്കാനുണ്ട്.
അല്ല, SBIയിലെ ഒരു മാനേജറുടെ ക്യാബിനിലെ കതക് തുറന്ന് അകത്ത് കയറാനുള്ള ധൈര്യം നമുക്ക് മുമ്പുണ്ടായിരുന്നു? ഇല്ല. അതേസമയം SBIയുടെ മാനേജർ ഇന്ന് നമ്മുടെ ഒരു അക്കൗണ്ട് ഹോൾഡർ ആണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വന്ന് നമ്മുടെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ച് തരുന്ന സ്ഥിതിയിലേക്ക് തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരുന്നുണ്ട്.
ലോൺ ഓഫേഴ്സൊക്കെ ഇങ്ങോട്ട് പറയുകയാണ്.
അപ്പോൾ ആ ഒരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ആ ദിശയിലേക്ക് തന്നെയാകും മാറുക. തീർച്ചയായിട്ടും ഈ രാജ്യം പുരോഗമിക്കുന്നുണ്ട്, രാജ്യത്തിൻ്റെ ഉൽപ്പാദന മേഖല വളരുന്നുണ്ട്. ആ സമയത്ത് ചടപടയുന്ന കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകേണ്ടി വരും. അതെല്ലാ മേഖലയെയും ബാധിക്കും. ഇനി
അല്ല, അവിടെയാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, ഈ ഒരു വശത്ത് നമ്മൾ പൂർണ്ണമായും corporate സംസ്കാരത്തിലേക്ക് പറിച്ചു നടപ്പെടുന്നുണ്ട്. പക്ഷേ ഈ വിദേശ രാജ്യങ്ങളിലുള്ള രീതിയിലുള്ള ഒരു corporate സംസ്കാരം, അതായത് ഈ തൊഴിലാളിയെ പരമാവധി കംഫർട്ട് സോണിലാക്കിക്കൊണ്ട് അയാളെ മാക്സിമം കംഫർട്ട് സോണിൽ നിർത്തിക്കൊണ്ട് മാക്സിമം അയാളെ ഇന്ന് എക്സ്ട്രാക്ട് ചെയ്യുക എന്നുള്ള ഒരു സ്റ്റൈൽ, അതാണ് പല വിദേശ രാജ്യങ്ങളും അവലംബിച്ചിരിക്കുന്നത്.
വിദേശ രാജ്യങ്ങൾ മാത്രമല്ല, ഈ പറഞ്ഞ തൊഴിൽ സംസ്കാരം ഒന്നുമില്ലാത്ത കേരളത്തിൽ പോലും അത് വന്നു കഴിഞ്ഞു. കേരളത്തിൽ ടെക്നോ പാർക്കിനകത്തെ ഒരു കമ്പനിയുടെ വർക്കിംഗ് സ്റ്റൈൽ അല്ല, അതിന് പുറത്ത് കഴക്കൂട്ടത്തിന് പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രൈവറ്റ് കമ്പനിയുടെ ഓഫീസ് അവിടെ നമ്മൾ അനുവദിക്കില്ല. പക്ഷേ ടെക്നോ പാർക്കിനകത്ത് ഇതെല്ലാം അനുവദിക്കാം. അവിടുത്തെ വർക്കിംഗ് കൾച്ചർ അനുസരിച്ച് പുകവലിക്കാനുള്ള സ്ഥലമുണ്ട്, മദ്യപിക്കാനുള്ള പബ്ബിന് ലൈസൻസ് സർക്കാർ ഇതാ കൊടുക്കാൻ പോകുന്നു, ഗെയിം സോണുണ്ട്, ഈ രീതിയിലുള്ള വർക്കിംഗ് സ്റ്റൈലുണ്ട്. പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസം ആ രീതിക്കനുസരിച്ച് ട്യൂൺ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികൾ കണ്ടു വളരുന്നത് അവരുടെ അധ്യാപകരുടെ ജോലി മാത്രമാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വളരെ ചെറിയ സർക്കാർ ഉദ്യോഗസ്ഥരെ മാത്രമാണ് കണ്ടു വളരുന്നത്. പക്ഷെ അതല്ല സ്ഥിതി. നമ്മൾ ഇവിടെ നിന്നും പോകുന്നത് ഒരു ഇൻഡസ്ട്രിയിലേക്കാണെന്നും ആ ഇൻഡസ്ട്രിയിൽ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് എന്നും ചുരുങ്ങിയ പക്ഷം ഉന്നത വിദ്യാഭ്യാസ മേഖലയെങ്കിലും നമ്മളെ പഠിപ്പിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സിലൂടെ കടന്നു പോകുന്ന ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് ഈ മേഖലയിൽ നമ്മൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെക്കുറിച്ച് ചാർട്ടേഡ് അക്കൗണ്ടൻസി എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ പല മേഖലകളിലും ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ട ഒരു മേഖലയാണ്. നമുക്ക് അറിവില്ലാത്ത പല മേഖലകളിലും പോയി അവിടുത്തെ പരിശോധനകളൊക്കെ നടത്തേണ്ട ഒരു മേഖലയാണ്. കേവലം
അതുമാത്രമല്ല, ഈ കാൽക്കുലേഷൻസ്, കണക്കിലെ ആ ഒരു കൃത്യത ഉറപ്പുവരുത്തേണ്ടതാണ് ഇവരുടെ ഒരു അന്തിമ ബാലൻസ് ഷീറ്റ് ബാലൻസിങ് എന്നുള്ളതാണ്.
അത് തീർച്ചയായിട്ടും ബാലൻസ് ഷീറ്റും മറ്റുമൊക്കെ ഇപ്പോൾ സോഫ്റ്റ്വെയറുകളുടെ സഹായമുണ്ട്. പക്ഷെ അതല്ല, ഇവിടുത്തെ വർക്കിംഗ് കൾച്ചർ എന്ന് പറയുന്നത് കോമ്പറ്റീറ്റീവാണ്, ഹൈലി കോമ്പറ്റേറ്റീവാണ്. നമുക്ക് 2 ദിവസത്തിനുള്ളിൽ ചെയ്ത് തീർക്കേണ്ട ജോലി നമ്മളത് 1.5 ദിവസത്തിനുള്ളിൽ ചെയ്ത് തീർത്തില്ല എങ്കിൽ ഇതേ സമാനമായ പെർഫോമൻസ് അതിനപ്പുറം ഇരട്ടി വേഗതയിൽ നടത്തുന്ന ഒരു കൊളീക്ക് നമ്മുടെ അടുത്തിരിപ്പുണ്ടാവും. അപ്പോൾ എല്ലാവരുടെയും ചിന്ത മാസാമാസം കിട്ടുന്ന ശമ്പളം, അതിലുപരി ഇയർലി ബോണസ്, ഓരോ ഗ്രേഡിലായി ഉയർന്നു വരുന്ന എന്താണ് പ്രൊമോഷൻ, ഇൻക്രിമെന്റ്, ഇതിലൊക്കെയാണ് എല്ലാവരുടെയും, ഇപ്പം ഇന്നത്തെ ചെറുപ്പക്കാരുടെ എല്ലാവരുടെയും ചിന്ത.
ഇൻക്രിമെന്റ്സ്, ഇൻക്രിമെന്റ്സ്, പ്രൊമോഷൻസ്, അതെ,
ആ രീതിയിലേക്ക് പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നുള്ള ആളുകൾ വരാനായി അല്പ സമയമെടുക്കുന്നുണ്ട്. ഈ സമയമെടുക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള വലിയ ബുദ്ധിമുട്ടുകൾ. എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം പറഞ്ഞാൽ, മുംബൈയിലൊരു കമ്പനിയിൽ ജോലിക്ക് ചേർന്ന സമയത്ത് എനിക്ക് ആദ്യത്തെ 2-3 ആഴ്ച ഓഫീസിൽ പോകാൻ തോന്നുമായിരുന്നില്ല. എനിക്ക് ഈ ജോലി എങ്ങനെയും കളഞ്ഞിട്ട് പോയാൽ മതിയെന്ന്. കാരണം മുംബൈയിലെ ലോക്കൽ ട്രെയിനുകളിൽ യാത്ര ചെയ്ത് വേണം അവിടെ എത്താനായിട്ട്. ലോക്കൽ ട്രെയിൻ എന്ന് പറഞ്ഞാൽ വണ്ടി നിർത്തുന്നതിന് മുമ്പ് ചാടിക്കയറണം, വണ്ടി നിർത്തുന്നതിന് മുമ്പ് അതിൽ നിന്ന് ഇറങ്ങിയിരിക്കണം.
ചാടി ഇറങ്ങണം.
ഇല്ലെങ്കിൽ പലരുടെയും ചീത്തവിളി നമ്മൾ കേൾക്കേണ്ടി വരും. അത്രമാത്രം തിരക്കേറിയ ഈ ട്രെയിനുകളിൽ ചാടിക്കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് പേടിച്ചിട്ട് ഓഫീസിൽ പോകാതിരുന്നിട്ടുണ്ട് ഒരാഴ്ചയോളം. ഇങ്ങനെയുള്ള പല പല ചുറ്റുപാടുകൾ, നമുക്ക് പരിചിതമല്ലാത്ത പല ചുറ്റുപാടുകളും ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു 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 ഉദ്യോഗാർത്ഥിക്ക് നേരിടേണ്ടി വന്നേക്കാം. ഇത്തരം മേഖലകളിലാണ് ഈ പറയുന്നത് പോലെ ഈ hard work, work hard party hard എന്ന് ആണ് അവിടുത്തെ പല കൾച്ചറുകളും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇപ്പോൾ പകലന്തിയോളം പണിയെടുത്തതിന് ശേഷം പിന്നെ അവർ നേരെ പോകുന്നത് മദ്യപാനത്തിലേക്കും പുകവലിയിലേക്കും ഒക്കെയാണ്. ഇതൊക്കെ ആരോഗ്യത്തെ ബാധിച്ചേക്കാം.
അല്ല കുമാര, ഇതിൽ ഈ കുട്ടിയുടെ കാര്യത്തിൽ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പോൾ ഈ കുട്ടി ഫിനാൻഷ്യലി സൗണ്ടഡ് ആണ്, അതിൻ്റെ ഫാമിലിയൊക്കെ വലിയ സാമ്പത്തിക പ്രശ്നം ഉള്ള ഫാമിലിയൊന്നുമല്ല, അല്പസ്വല്പം സാമ്പത്തിക ഭദ്രതയുള്ള ഫാമിലിയിലാണ്.
അതെ,
പക്ഷേ ഇതൊന്നുമില്ലാതെ ഈ കുടുംബത്തിൽ സാമ്പത്തിക ടൈറ്റ്നസ് അനുഭവിച്ചുകൊണ്ട് പോകുന്ന കുട്ടിക്ക് ഒന്നുകൂടി മാനസികാവസ്ഥ വേറൊരു രീതിയിലായിരിക്കും. കാര്യം ഒരുപക്ഷെ ഈ കുട്ടിയെ ആശ്രയിച്ചായിരിക്കും ഒരു ഫാമിലി മുഴുവൻ കഴിഞ്ഞു പോകേണ്ടത്. അപ്പോൾ ആ ഫാമിലിയുടെ കാര്യം നോക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞതുപോലെ ബാങ്ക് ലോണും മറ്റതുമൊക്കെ എടുത്തായിരിക്കും വിദ്യാഭ്യാസം പോലും പൂർത്തിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു വശത്ത് അതൊക്കെ അടച്ചു തീർക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. അതുമാത്രമല്ല ഭാവി പിന്നീട് അങ്ങനെയുള്ള നിരവധി ചിന്തകൾ കൊണ്ടുപോകുന്ന ഒരു ആളിൻ്റെ അവസ്ഥ എന്തായിരിക്കും അപ്പോൾ
തീർച്ചയായും അത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ അതിജീവിക്കാൻ കഴിയണം. അതിന് നമ്മുടെ വിദ്യാഭ്യാസ രീതിയിലൂടെ അല്ലെങ്കിൽ ഈ തൊഴിലിന് മുന്നേയുള്ള ഒരു ഇൻഡക്ഷൻ ട്രെയിനിങ് എന്നൊക്കെ പറയും, ആ ഇൻഡക്ഷൻ ട്രെയിനിങ്ങിലൊക്കെ കിട്ടുന്ന ഒരു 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 തൊഴിൽ സംസ്കാരം, അതിലൂടെയാണ് നമ്മൾ ഇത്തരം സമ്മർദ്ദങ്ങളെ അതിജീവിക്കുന്നത്.
അതിജീവിക്കുന്നത്? Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.